നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. ആ വാക്കിന് മലയാളത്തിൽ പറയുമ്പോൾ ഒരു കൗതുകമുള്ളതുകൊണ്ട് പലരും അത് ഇടയ്ക്കിടയ്ക്ക് റോങ് ആയിട്ടുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുമുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്നത് സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ, പ്ലാന്റ്സ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഫോട്ടോസിന്തസിസ് എന്നായിരിക്കും. പക്ഷേ അങ്ങനെ പറയുന്നത് സത്യത്തിൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന രാസപ്രവർത്തനത്തെ വില കുറച്ച് കാണലാണ്. ഭൂമിയിലെ ജീവൻ്റെ ചരിത്രമെടുത്താൽ അതിൽ ജീവൻ്റെ ഉൽപ്പത്തി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ടേണിംഗ് പോയിൻ്റാണ് ഫോട്ടോസിന്തസിസിനുള്ള കഴിവ് ജീവികൾ ആർജിച്ചത്. ഫോട്ടോസിന്തസിസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഉത്തരം, കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഉപയോഗിച്ച് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് ഫോട്ടോസിന്തസിസ്. ഇവിടെ ചുമ്മാ കാർബൺ ഡൈ ഓക്സൈഡിനെയും വെള്ളത്തെയും മിക്സ് ചെയ്യാൻ പറ്റില്ല. ഇതിനെ തമ്മിൽ സംയോജിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എനർജി ആവശ്യമുണ്ട്. ആ എനർജി സൂര്യപ്രകാശത്തിൽ നിന്നും വരുന്നത് കൊണ്ടാണ് അതിനെ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. പ്രകാശം ആണ് അവിടെ ഫോട്ടോ കൊണ്ട് സൂചിപ്പിക്കുന്നത്. സിന്തസിസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ആഹാര പദാർത്ഥത്തിൻ്റെ, അത് ഫുഡാണ്, ഗ്ലൂക്കോസിൻ്റെ സിന്തസിസ് ആണ്. അതുകൊണ്ടാണ് അതിനെ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. ഈ ഫോട്ടോസിന്തസിസ് എന്ന രാസപ്രവർത്തനം നടത്തുന്നതിന് ലൈറ്റ്, സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു സവിശേഷ തന്മാത്രയുടെ ആവശ്യമുണ്ട്. അതിൻ്റെ പേരാണ് ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകം. അപ്പോൾ ക്ലോറോഫിൽ സൂര്യനിൽ നിന്നും ഊർജം ആഗിരണം ചെയ്യുന്നു. ആ ഊർജം ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡും വെള്ള വെള്ളവും ചേർന്ന് ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നു. ഈ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജൻ എന്ന് പറയുന്ന വാതകം റിലീസാവുന്നു. ഇത്രയുമാണ് ആ രാസപ്രവർത്തനത്തിൽ നടക്കുന്നത്. ഇനി ചെടികൾക്കുള്ള ഒരു പ്രത്യേക കഴിവാണ് ഫോട്ടോസിന്തസിസ് എന്ന് നമ്മൾ പറയുന്നത് പൂർണ്ണമായിട്ടും ശരിയല്ല. ചെടികൾക്ക് മാത്രമല്ല ഫോട്ടോസിന്തസിസിനുള്ള കഴിവുള്ളത്. ഇപ്പോൾ ചില ആൽഗേകൾ, ഒരുപക്ഷെ അത് കടലിൽ കാണപ്പെടുന്ന വളരെ സൂക്ഷ്മമായ മൈക്രോസ്കോപ്പിൽ കൂടെ മാത്രം കാണാൻ കഴിയുന്ന ഏകകോശ ജീവികളായിട്ടുള്ള ഫൈറ്റോപ്ലാങ്ക്ടൺസ് മുതൽ വലിപ്പമുള്ള സീ വീടുകൾ വരെയുള്ള പല ആൽഗേകൾക്കും ചെടികളെപ്പോലെ തന്നെ ഫോട്ടോസിന്തസിസിനുള്ള കഴിവുണ്ട്. ഈ ആൽഗേകൾ സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഗണത്തിൽ പെടുന്നതല്ല, അവ വേറെ തന്നെ ജീവികളാണ്. ഇതിന് പുറമെ സയാനോ ബാക്ടീരിയകൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ബ്ലൂ ഗ്രീൻ ആൽഗെ എന്നറിയപ്പെടുന്ന ചില ബാക്ടീരിയകൾക്കും ഈ ഫോട്ടോസിന്തസിനുള്ള കഴിവുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഭൂമിയിലെ ജീവന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫോട്ടോസിന്തസിനുള്ള കഴിവ് പരിണമിച്ചുണ്ടാകുന്നത് ഈ സയാനോ ബാക്ടീരിയകളിലാണ്. അതേതാണ്ട് ഇരുന്നൂറ്റമ്പത് കോടി വർഷം മുമ്പാണ് എന്ന് ആലോചിക്കണം. അപ്പോൾ സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ്സിന് മാത്രമല്ല ഫോട്ടോസിന്തസിനുള്ള കഴിവുള്ളത്, അവർക്ക് പുറമേ ആൽഗകൾക്കും സയാനോ ബാക്ടീരിയകൾക്കും ഒക്കെ ഫോട്ടോസിന്തസിസ് വഴി ഗ്ലൂക്കോസ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ഈ ഫോട്ടോസിന്തസിസിലൂടെ ഫുഡുണ്ടാക്കാൻ കഴിയുന്ന ജീവികളെ, അതിൽ മനുഷ്യൻ കൂടുതൽ ഇടപെടുന്നത് സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ്സുമായിട്ടാണ് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും പ്ലാന്റ്സിനാണ് ഈ ക്രെഡിറ്റ് കൊടുക്കുന്നത്. അവയെ നമ്മൾ വിളിക്കുന്നത് പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് എന്നാണ്. അതായത് ഈ ഭൂമിയിൽ ജീവികളുടെ ഒരു ലോകം, ജീവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ എന്ന് വിളിക്കുന്ന സ്ഥലത്ത് ആ മണ്ഡലത്തെ ചലിപ്പിക്കുന്ന ഊർജം അത് സൗരോർജം തന്നെയാണ്, സോളാർ എനർജി തന്നെയാണ്. പക്ഷേ ഈ സോളാർ എനർജി ഈ ബയോസ്ഫിയറിലേക്ക് പ്രവേശിക്കുന്നത് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രക്രിയ വഴിയാണ്. അപ്പോൾ പ്ലാന്റ്സ് ഫോട്ടോസിന്തസിസ് വഴി ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. എന്നിട്ട് പ്ലാന്റ്സ് സ്വയം ഉണ്ടാക്കിയ ഗ്ലൂക്കോസ് തന്നെ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത് ഫുഡ് ഉണ്ടാക്കൽ മാത്രമേ ആവുന്നുള്ളൂ. ഊർജം വേണമെങ്കിൽ, അതായത് പ്രവർത്തിക്കാനുള്ള ഊർജം ജീവികൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഫുഡിനെ ദഹിപ്പിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കണം. അപ്പോൾ പ്ലാന്റ്സ് സൂര്യനിൽ നിന്നും ഊർജം ആഗിരണം ചെയ്ത് ഗ്ലൂക്കോസിനെ ഫോട്ടോസിന്തസിസിലൂടെ ഉണ്ടാക്കുന്നതിന് പുറമെ ഈ ഗ്ലൂക്കോസിൽ നിന്നും അവർ ഊർജവും സെൽ റെസ്പിറേഷൻ അല്ലെങ്കിൽ കോശ ശ്വസനം എന്ന് പറയുന്നൊരു പ്രക്രിയ വഴി ഊർജവും അതിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മറ്റ് ക്ലോറോഫിൽ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണത്തിലുള്ള കഴിവില്ലാത്തത് കൊണ്ട് മറ്റ് ജീവികൾക്കൊന്നും തന്നെ സ്വന്തമായിട്ട് ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കാൻ കഴിയില്ല. അവർ ചെടികൾ ഉണ്ടാക്കിയ ഗ്ലൂക്കോസിനെയാണ് ഇക്കാര്യത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. അപ്പോൾ അതായത് ചെടികൾക്ക് മാത്രം, ഈ പറഞ്ഞ പ്രൈമറി പ്രൊഡ്യൂസേഴ്സിന് മാത്രമാണ് സൗരോർജ്ജത്തിൽ നിന്നും ഫുഡ് ഉണ്ടാക്കാൻ കഴിയുന്നത്. ബാക്കി ജീവികൾ നേരിട്ട് ചെടികളെ ഉണ്ടാക്കിയ ഗ്ലൂക്കോസ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ചെടികൾ ഉണ്ടാക്കിയ ഗ്ലൂക്കോസിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പ്ലാന്റ് ഈറ്റേഴ്സായിട്ടുള്ള സസ്യഭുക്കുകളായിട്ടുള്ള ജീവികളെ ഭക്ഷിച്ചുകൊണ്ടോ ഒക്കെ ആയിരിക്കും മറ്റു ജീവികൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ മാംസഭുക്കുകൾക്ക് കഴിക്കണമെങ്കിൽ മറ്റു മൃഗങ്ങൾ വേണം. അതിൽ ഭൂരിഭാഗവും സസ്യഭുക്കുകൾ തന്നെയായിരിക്കും. ഈ സസ്യഭുക്കുകൾക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സസ്യങ്ങൾ ഗ്ലൂക്കോസ് ഉണ്ടാക്കണം. സസ്യങ്ങൾക്ക് നേരിട്ട് സൂര്യപ്രകാശത്തിൽ നിന്നും ഈ ഗ്ലൂക്കോസ് ഉണ്ടാക്കി അതിൽ നിന്നും ഊർജ്ജം എടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് അവയെ പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മൃഗങ്ങൾക്ക് കുറച്ച് ക്ലോറോഫിൽ കിട്ടിക്കഴിഞ്ഞാൽ സൗരോർജ്ജം ആഗിരണം ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അത് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. കാരണം ചെടികൾക്ക് താരതമ്യേന അവയുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള എനർജി ഡിമാൻഡ് വളരെ കുറവാണ്. കാരണം അവയ്ക്ക് ഒരു സ്ഥലത്ത് സ്റ്റഡി ആയിട്ട് നിന്നാൽ മാത്രം മതി, പതിയെ വളർന്ന് അവിടെ തന്നെ നിന്നാൽ മതി. ചെടികൾക്ക് മണ്ണിൽ നിന്നും വെള്ളം ആഗിരണം ചെയ്യാം, എച്ച് ടു ഒ.
അവയ്ക്ക് അന്തരീക്ഷത്തിൽ നിന്നും carbon dioxide C O two ആഗിരണം ചെയ്യാം. അവയിൽ ക്ലോറോഫിൽ ഉള്ളതുകൊണ്ട് സൗ സൗരോർജം അതിലൂടെ ആഗിരണം ചെയ്യാം. ഇതിൻ്റെ സാന്നിധ്യത്തിൽ അവർക്ക് സ്വന്തമായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാക്കാം. പക്ഷേ ഈ ഗ്ലൂക്കോസിനെ ദഹിപ്പിച്ചാൽ കിട്ടുന്ന ഊർജം താരതമ്യേന വളരെ കുറഞ്ഞ അളവിലുള്ള ഊർജ്ജമാണ്. പക്ഷേ മൃഗങ്ങളിലേക്ക് വരുമ്പോൾ മൃഗങ്ങൾക്ക് ഈ അളവിലുള്ള ഊർജ്ജം കൊണ്ട് അവയുടെ ജീവൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ മൃഗങ്ങളുടെ എനർജി ഡിമാൻഡ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്ക് ഗ്ലൂക്കോസ് മാത്രം പോരാ, അവർക്ക് പ്രോട്ടീനും ഫാറ്റും പോലുള്ള കൂടുതൽ ഊർജം കിട്ടുന്ന തന്മാത്രകളെ കൂടി പോഷകങ്ങളായിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ പറഞ്ഞു തരുന്നത്, ക്ലോറോഫിൽ കിട്ടി ഫോട്ടോസിന്തസിസ് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം മറ്റ് ജീവികൾക്ക് ചെടികളെപ്പോലെ ഈ പണി സാധ്യമാകില്ല. ചെടികളുടെ എനർജി ഡിമാൻഡുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മൃഗങ്ങൾക്ക് എനർജി ഡിമാൻഡ് വളരെ കൂടുതലാണ്. ഇനി ഈ ഏകകോശ ജീവികളായിട്ടുള്ള സയാനോ ബാക്ടീരിയകളാണ് ആദ്യമായിട്ട് ഫോട്ടോസിന്തസിസ് ഡെവലപ്പ് ചെയ്യുകയും അതുവഴി ഗ്ലൂക്കോസ് സൗരോർജ്ജത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാക്കുകയും ചെയ്തു നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോസിന്തസിസ് ഉണ്ടാകുന്നതിന് മുമ്പ് ഭൂമിയിൽ ജീവനില്ലായിരുന്നോ? തീർച്ചയായിട്ടും ഫോട്ടോസിന്തസിസ് ഉണ്ടാകുന്നതിന് മുമ്പും ഭൂമിയിൽ ജീവനുണ്ട്. പക്ഷേ അവയെല്ലാം തന്നെ ഏകകോശ ജീവികളായിരുന്നു, എല്ലാം വെള്ളത്തിൽ തന്നെയുള്ള ജീവികളും തന്നെയായിരുന്നു. നമ്മളീ പറയുന്നത് പത്ത് ഇരുന്നൂറ്റമ്പത് കോടി വർഷം മുമ്പാണ്. ഭൂമിയിൽ ഏതാണ്ട് നാനൂറ് കോടി വർഷം മുമ്പെങ്കിലും ജീവൻ ഉണ്ടായതായിട്ട് നമുക്ക് തെളിവുകളുണ്ട്. അപ്പോൾ അതിനു മുമ്പുള്ള ജീവികൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? അതിനു മുമ്പുള്ള ജീവികൾക്കും സ്വന്തമായി ഊർജ്ജം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവ എയറോബിക് ആയിട്ടുള്ള ശ്വസനത്തിലൂടെ അല്ല, അല്ലെങ്കിൽ ഓക്സിജനെ അല്ല അവ ആശ്രയിച്ചിരുന്നത്. അന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ തീരെ ഇല്ലായിരുന്നു. നമ്മുടെ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന റിയാക്ഷൻ നടക്കുമ്പോൾ ഈ എച്ച് ടു ഒ എന്ന് പറയുന്ന വെള്ളത്തിലെ ഓക്സിജൻ ആണ് ഈ ഇലക്ട്രോണിനെ കൈമാറുന്നത് വഴി ഈ പ്രത്യേക രാസപ്രവർത്തനത്തെ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പോൾ അന്ന് ഓക്സിജൻ ഈ ഇലക്ട്രോണിനെ കൊടുക്കുന്ന റോള് വഹിക്കുന്നില്ല, കാരണം അന്ന് ഓക്സിജൻ ഇല്ല. അപ്പോൾ ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ള മറ്റ് പല രാസവസ്തുക്കളെയുമാണ് അന്നത്തെ ഏകകോശ ജീവികൾ ഊർജം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചത്. അവയ്ക്ക് സൗരോർജ്ജത്തെ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അനേറോബിക് ആയിട്ടുള്ള ഓക്സിജൻ ഇല്ലാതെയുള്ള ഇത്തരം റെസ്പിറേഷൻ നടക്കുമ്പോഴുള്ള പ്രത്യേകത, അതിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയുന്ന ഊർജത്തിൻ്റെ അളവ് താരതമ്യേന വളരെ കുറവാണ്. പ്രത്യേകിച്ച് എച്ച് ടു ഒ ഉപയോഗിച്ചിട്ടുള്ള ഓക്സിജൻ്റെ സാന്നിധ്യത്തിലുള്ള എയറോബിക് റെസ്പിറേഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അനേറോബിക് റെസ്പിറേഷനിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന എനർജി പതിനെട്ടിലൊന്നേ വരൂ എന്ന് നമുക്ക് കണക്കാക്കാം. അത് അനേറോബിക് റെസ്പിറേഷനിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന ഊർജ്ജത്തെക്കാൾ പതിനെട്ട് മടങ്ങ് കൂടുതൽ ഊർജ്ജം ഉണ്ടാക്കാൻ എയറോബിക് റെസ്പിറേഷനിലൂടെ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ഏകകോശ ജീവികൾക്ക്, ഏതൊക്കെയോ കുറേ ജീവികൾക്ക്, പ്രത്യേകിച്ച് നമ്മളിന്ന് സയാനോ ബാക്ടീരിയ എന്ന് വിളിക്കുന്ന ബ്ലൂ ഗ്രീൻ ആൽഗകൾക്ക് അത് സാധിച്ചത് വഴി വളരെ എളുപ്പത്തിൽ കൂടിയ അളവിൽ ഊർജ്ജം ഉണ്ടാക്കാനുള്ള ഒരു ടെക്നിക്കാണ് പരിണമിച്ചുണ്ടായത്. സ്വാഭാവികമായിട്ടും അത് അതിന് അതിജീവന സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അത്തരം ജീവികൾ ഭൂമിയിൽ അളവിൽ കൂടാൻ തുടങ്ങി. പക്ഷേ ഈ എയറോബിക് റെസ്പിറേഷൻ ഒരു പ്രശ്നമുണ്ട്. ഈ ഫോട്ടോസിന്തസിസ് വഴി ഓക്സിജൻ ഒരു ബൈ പ്രോഡക്റ്റായിട്ടുണ്ടാകും. നമ്മൾ ചെടികൾ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു എന്ന് പറയുന്നതിൽ ആ ഓക്സിജൻ പുറത്തേക്ക് വരുന്നത് ഈ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന റിയാക്ഷനിൽ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ചേർന്ന് പരസ്പരം പ്രവർത്തിച്ച് ഗ്ലൂക്കോസും ഓക്സിജൻ എന്ന വാതകവുമാണ് ഉണ്ടാകുന്നത്. ഈ ഓക്സിജൻ എന്ന് പറയുന്ന വാതകത്തിൻ്റെ സാന്നിധ്യത്തിൽ അനൈറോബിക് റെസ്പിറേഷൻ നടക്കില്ല. അപ്പോൾ ഈ സയനോ ബാക്ടീരിയകൾ അധികം ഊർജം വളരെ എളുപ്പത്തിലുണ്ടാക്കുകയും ആ അതുകൊണ്ട് അവ ഫ്ലറിഷ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വലിയ അളവിൽ ഓക്സിജൻ എത്തിച്ചേരാൻ തുടങ്ങി. ആ ഓക്സിജൻ ആദ്യം വെള്ളത്തിൽ ലയിച്ചു, പിന്നെ പല എലമെൻറ്റുകളുമായിട്ടും പല മൂലകങ്ങളുമായിട്ടും പ്രതിപ്രവർത്തിച്ച് പാറകളിലുമൊക്കെ ഓക്സൈഡുകളുടെ രൂപത്തിൽ അടിയാൻ തുടങ്ങി. ഇവിടെ എല്ലാം സാച്ചുറേഷനിലെത്തിയതിന് ശേഷം ഈ ഓക്സിജൻ അറ്റ്മോസ്ഫിയറിലേക്ക് വരാൻ തുടങ്ങി, അല്ലെങ്കിൽ അന്തരീക്ഷ വാതകത്തിൻ്റെ ഭാഗമായിട്ട് ഓക്സിജൻ വരാൻ തുടങ്ങി. അതോടുകൂടി അതുവരെ അനൈറോബിക്കായിട്ട് റെസ്പിറേഷൻ നടത്തിക്കൊണ്ടിരുന്ന പല ജീവികൾക്കും ജീവൻ അസാധ്യമാകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു വലിയ കൂട്ടക്കൊലയ്ക്ക് തന്നെ ഭൂമി സാക്ഷ്യം വഹിച്ചു. തമാശയ്ക്ക് ആ സാഹചര്യത്തെ എന്ന് വിളിക്കുന്നത് ഓക്സിജൻ ഹോളോകോസ്റ്റ് എന്നാണ്. കുറച്ചുകൂടി ഫോർമലായിട്ടുള്ള ഭാഷയിൽ അതിനെ വിളിക്കുന്നത് the great oxidation event എന്നാണ്. അതായത് സയനോ ബാക്ടീരിയകൾ ഫോട്ടോസിന്തസിസ് ഇന്നത്തെ കാണുന്ന രൂപത്തിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് വലിയ അളവിൽ ഓക്സിജൻ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുകയും അതിനെ തുടർന്ന് അതുവരെ ഭൂമിയിൽ ഫ്ലറിഷ് ചെയ്തിരുന്ന അനൈറോബിക്കായിട്ട് ശ്വസിച്ചിരുന്ന ജീവികളുടെ കൂട്ട വംശനാശത്തിലേക്ക് കാരണമാവുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഈവൻറ്റ്. അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്തു. കാരണം കൂടുതൽ ഊർജം ഉണ്ടാക്കാൻ കഴിയുന്ന ടെക്നിക്കാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടി. ഓക്സിജൻ്റെ അളവ് കൂടുമ്പോൾ എയറോബിക്കായിട്ട് ശ്വസിക്കാൻ കഴിയുന്ന ജീവികൾക്ക് കൂടുതൽ നന്നായി ഫ്ലറിഷ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായി. നമ്മൾ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ജീവികൾ എയറോബിക്കായിട്ട് ശ്വസിക്കുന്ന ജീവികളാണ്. പണ്ടത്തെ പോലെ അനേറോബിക്കായിട്ട് ശ്വസിക്കുന്ന ജീവികളുടെ ഒരു ലോകമാണ് ഇവിടെ നിലനിന്നിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് അതിജീവനം അസാധ്യമാകുമായിരുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ എത്തിയതുകൊണ്ട് മാത്രമാണ് ഈ ഓക്സിജന് അൾട്രാവയലറ്റ് പ്രകാശങ്ങളുടെ സാന്നിധ്യത്തിൽ മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നുള്ളൊരു പ്രത്യേക രൂപമായിട്ടുള്ള ഓസോൺ എന്ന് പറയുന്ന വാതകം ഉണ്ടാകുന്നതിന് കാരണമായത്. ഈ ഓസോൺ എന്ന് പറയുന്ന വാതകത്തിൻ്റെ പ്രത്യേകത, ഭൂമിയിൽ സൂര്യനിൽ നിന്ന് വരുന്ന സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് വികിരണങ്ങളെ ഈ ഓസോണുകൾ തന്നെ ഉപയോഗിച്ച് തീർക്കുന്നത് കൊണ്ട് അത് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരില്ല. അപ്പോൾ അൾട്രാവയലറ്റ് രശ്മികൾ സാധാരണഗതിയിൽ ദോഷം ചെയ്യാൻ സാധ്യതയുള്ള ജീവികൾക്ക് കൂടി കുറച്ചുകൂടി നന്നായി ഇവിടെ ഫ്ലറിഷ് ചെയ്യാനുള്ള സാധ്യത ഒരിക്കൽ കൂടി ഉറപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഭൂമിയിലെ ജീവമണ്ഡലം എന്ന് പറയുന്ന ബയോസ്ഫിയർ ഈ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രക്രിയയോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ വെറുതെ ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു രാസപ്രവർത്തനം മാത്രമല്ല, ഭൂമിയിലെ ഇന്നത്തെ ജീവമണ്ഡലത്തെ ഷേപ്പ് ചെയ്യുന്നത് പോലും ഈ ഫോട്ടോസിന്തസിസ് തന്നെയാണ്. ഫോട്ടോസിന്തസിസിലൂടെ കൂടുതൽ വലിയ ജീവികൾക്കുണ്ടാകാനുള്ള സാധ്യത വന്നു. പതിയെ പതിയെ ഏതാണ്ട് നാൽപ്പത്തിയേഴ് കോടി വർഷം മുമ്പാണ് ഭൂമിയിൽ ചെടികൾ അല്ലെങ്കിൽ സസ്യങ്ങൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളരെ ഡോമിനേറ്റിംഗ് പൊസിഷനിലേക്ക് വരുന്നത്. പലപ്പോഴും നമ്മൾ ജീവപരിണാമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മൃഗങ്ങളിലേക്ക് മാത്രം നമ്മുടെ ചർച്ച പോകാറുണ്ട്. സസ്യങ്ങളെ നമ്മളൊരു ബാക്ക്ഗ്രൗണ്ടായിട്ട് അങ്ങ് അസ്യൂം ചെയ്യും. അല്ല, സസ്യങ്ങൾക്കും ഒരു പരിണാമ ചരിത്രമുണ്ട്. ആൽഗകളിൽ നിന്നും പതിയെ പതിയെ വളർന്ന് അവ കരയിലേക്ക് എത്തി, കരയിൽ പതിയെ പതിയെ വേരുപിടിച്ച് പിന്നെയാണ് ഏതാണ്ട് നാൽപ്പത്തേഴ് കോടി വർഷം മുമ്പ് ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്ലാന്റ് കിങ്ഡം ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമുക്ക് ചെടികൾക്ക് ഫോട്ടോസിന്തസിലൂടെ ഓക്സിജൻ പുറത്തേക്ക് വിടാൻ കഴിയും. അതുകൊണ്ട് ഈ ഓക്സിജനാണ് നമ്മളെല്ലാവരും ശ്വസിക്കുന്നതെന്ന് ഒരുപാട് പ്രകൃതി സംരക്ഷണ ചർച്ചകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിനകത്ത് ഒരു ശരികേടുണ്ട്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ആമസോൺ മഴക്കാടുകളെ കുറിച്ചൊരു ചൊല്ലുണ്ട്. ആമസോൺ മഴക്കാടുകളാണ് ഭൂമിയുടെ ശ്വാസകോശം എന്ന് പറയാറുണ്ട്. അതായത് ഭൂമിയിലെ ജീവികൾ ശ്വസിക്കുന്ന ഓക്സിജൻ മുഴുവൻ ആമസോൺ മഴക്കാടുകളിൽ ഉണ്ടാക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ്. അത് പൂർണ്ണമായും ശരിയായ ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ചെടികൾക്ക് ഈ ഭൂമിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. കാരണം ഭൂമിയിലെ ഫോട്ടോസിന്തസിസിന് കഴിവുള്ള ജീവവർഗങ്ങളിൽ മെജോറിറ്റിയും അല്ലെങ്കിൽ അവയെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ പറയുന്ന പ്ലാന്റ്സ് തന്നെയാണ്. വലിയ വൃക്ഷങ്ങളൊക്കെയുള്ള ഒരു വലിയ പ്ലാന്റ് കിങ്ഡം തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെടികൾക്ക് ഗ്ലൂക്കോസ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവയ്ക്ക് ഊർജം വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കണം. അതിനെ എ ടി പി എന്ന് പറഞ്ഞ തന്മാത്രയാക്കി മാറ്റേണ്ടതുണ്ട്. അതിന് റെസ്പിരേഷൻ അല്ലെങ്കിൽ ശ്വസനം നടക്കണം. ശ്വസനം എന്ന് പറയുന്നത് ഓക്സിജൻ അകത്തേക്കെടുക്കുന്ന പ്രക്രിയയാണ്. അതായത് ഫോട്ടോസിന്തസിസിൻ്റെ സമയത്ത് ഗ്ലൂക്കോസ് ഉണ്ടാക്കാനുള്ള പ്രോസസ്സിലാണ് ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് അകത്തേക്കെടുത്ത് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നത്. അതേസമയം ഈ ഗ്ലൂക്കോസിൽ നിന്നും ഊർജം എക്സ്ട്രാക്ട് ചെയ്യുന്നതിനുള്ള സെൽ റെസ്പിരേഷൻ എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ചെടികൾക്ക് ഓക്സിജൻ അകത്തേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. പകൽ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഫോട്ടോസിന്തസിസ് നടക്കും, സെൽ റെസ്പിരേഷൻ നടക്കും. അകത്തേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയും പുറത്തേക്ക് ഓക്സിജൻ വിടുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ സെൽ റെസ്പിറേഷന് വേണ്ടി കുറച്ച് ഓക്സിജൻ ചെടികൾ അകത്തേക്ക് എടുക്കുകയും ചെയ്യും. ഇനി രാത്രിയിൽ സൂര്യപ്രകാശത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഫോട്ടോസിന്തസിസ് നടക്കില്ല. അപ്പോഴും സെൽ റെസ്പിറേഷൻ നടക്കണം. കാരണം ചെടികൾക്ക് ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഊർജം കിട്ടണം, ഗ്ലൂക്കോസ് അവിടെ ഉണ്ടായിരുന്നാൽ പോരാ. അപ്പോൾ രാത്രിയിൽ സെൽ റെസ്പിറേഷൻ നടക്കുകയും ചെയ്യും. ഇനി ആമസോൺ മഴക്കാടുകളുടെ പ്രത്യേകത വളരെ ഇടതൂർന്ന കാടുകളാണ്. അപ്പോൾ ഇലകൾ പൊഴിഞ്ഞു വീഴും, മരങ്ങൾ കാറ്റത്ത് മറിഞ്ഞു വീഴും, അവ അവിടെ കിടന്ന് ജീർണിക്കാൻ തുടങ്ങും. ഈ പൊഴിഞ്ഞു വീണ ഇലകളും മരച്ചിലകളും ഒക്കെ ജീർണിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സൂക്ഷ്മജീവികൾ വരണം. ആ സൂക്ഷ്മജീവികളും എയറോബിക്കായിട്ടാണ് ശ്വസിക്കുന്നത്. അവയ്ക്കും ഓക്സിജൻ അകത്തേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. പറഞ്ഞു വരുമ്പോൾ ആമസോൺ മഴക്കാടുകൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ അവ അകത്തേക്ക് എടുക്കുന്ന ഓക്സിജൻ ഏതാണ്ട് തുല്യമാണ്. അല്ലെങ്കിൽ ആമസോൺ മഴക്കാടുകൾക്ക് ഭൂമിയിലുള്ള നെറ്റ് ഓക്സിജൻ ബജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് സീറോ ആണ്.
അപ്പോൾ ഈ ഓക്സിജനൊക്കെ തീർച്ചയായിട്ടും കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ചെടികൾ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്ന ഓക്സിജൻ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇപ്പോൾ ഉള്ള ഓക്സിജൻ്റെ അൻപത് മുതൽ എഴുപത് ശതമാനം വരെയും ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് നേരത്തെ പറഞ്ഞ സീ ഫൈറ്റോ പ്ലാങ്ക്ടനുകളും ആൽഗകളുമാണ്. അത് നമ്മൾ കാണുന്ന പ്ലാന്റ്സ് അല്ല. കാരണം ആൽഗകൾക്ക് വലിയ ചെടികളോളം സസ്യങ്ങളോളം എനർജി ഡിമാൻഡ് ഇല്ല. അവ പൂർണ്ണമായും എയറോബിക് റെസ്പിറേഷനെ അല്ല ഡിപ്പെൻഡ് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് അവ പുറത്തേക്ക് വിടുന്ന ഓക്സിജനേക്കാൾ താരതമ്യേന കുറച്ചളവ് ഓക്സിജൻ മാത്രമേ അവ അകത്തേക്കെടുക്കൂ. അപ്പോൾ അതുകൊണ്ട് അന്തരീക്ഷത്തിൽ കുമിഞ്ഞുകൂടുന്ന ഓക്സിജനിൽ നല്ലൊരു പങ്കും ഈ സീ ഫൈറ്റോ പ്ലാങ്ക്ടനും ആൽഗകളുമാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരു ലളിതമായ കണക്കാലോചിച്ച് നോക്കൂ. ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് അകത്തേക്ക് എടുക്കുന്നു, സി ഒ ടു ആണ് കാർബൺ ഡൈ ഓക്സൈഡ്. ആ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു, ഒ ടു പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ചെടികളാണ് ഈ അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ മുഴുവൻ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ അവയ്ക്ക് എടുക്കാനുള്ള കാർബൺ ഡൈ ഓക്സൈഡും ഈ അന്തരീക്ഷത്തിൽ തന്നെ വേണമല്ലോ. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവും ഓക്സിജൻ്റെ അളവും ഒക്കെ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ എന്ന് പറയുന്ന വാതകമാണ്. അത് ഏതാണ്ട് മുക്കാൽ ഭാഗവും നൈട്രജനാണ്. ബാക്കി ഒരു ഇരുപത്തിനാല് ശതമാനത്തോളം ഓക്സിജനുണ്ട്. ബാക്കി വരുന്ന വാതകങ്ങളെല്ലാം കൂടെ ട്രേസ് ഗ്യാസസ് എന്നാണ് വിളിക്കുന്നത്. അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡും ആർഗണും പോലുള്ള ഒരുപാട് വാതകങ്ങളുണ്ടാകും. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് പോയിൻറ്റ് സീറോ വൺ ശതമാനത്തോളമേ ഉള്ളൂ. ചെടികൾ ഈ പോയിൻറ്റ് സീറോ വൺ ശതമാനം വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് ആഗിരണം ചെയ്യേണ്ടത്. പക്ഷേ ഈ പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ഉള്ള ഓക്സിജനെ പുറത്തേക്ക് വിടുന്നെങ്കിൽ ആ കണക്കിൽ എന്തോ ഒരു പോരായ്മ ഉണ്ടെന്ന് നമ്മൾ ആലോചിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് മരം നട്ടുപിടിപ്പിച്ചുണ്ടാക്കാം എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രകൃതി സംരക്ഷണ ചർച്ചകളിൽ ഇത് കേട്ടിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ചെടികൾക്ക് അത്തരം മാജിക്കൊന്നും പരിചയമില്ല. അതിനർത്ഥം ഭൂമിയിൽ മരങ്ങൾ പ്രധാനപ്പെട്ടതല്ല എന്നല്ല. മരങ്ങളുടെ പ്രധാനപ്പെട്ട റോളെന്ന് പറയുന്നത്, നമ്മളിന്ന് പ്രത്യേകിച്ച് ആഗോളതാപനം പോലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ആഗോളതാപനത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് അന്തരീക്ഷത്തിലേക്ക് ബഹിർഗമിക്കപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആയതുകൊണ്ട് അത് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ചൂടിനെ ഇവിടെ തന്നെ ട്രാപ്പ് ചെയ്തിടുന്നതിന് കാരണമാകും. അങ്ങനെയാണ് ഭൂമിയുടെ ആഗോള താപനില ഉയരുന്നത്. മരങ്ങൾ ഇവിടെ ചെയ്യുന്നത് അവ ഫോട്ടോസിന്തസിൻ്റെ ഭാഗമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും അവയുടെ ശരീരം നിർമ്മിക്കുന്നതിന് ഈ കാർബൺ ഡൈ ഓക്സൈഡിലുള്ള കാർബണിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാർബൺ ഒരു മരം അവിടെ നിൽക്കുന്നിടത്തോളം കാലം കാർബൺ ആ മരത്തിൽ ട്രാപ്പ് ചെയ്യപ്പെടുന്നു, അത് അന്തരീക്ഷത്തിലേക്ക് എസ്കേപ്പ് ചെയ്യുന്നില്ല. കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോഴാണ് അത് ഗ്രീൻ ഹൗസ് ഗ്യാസായിട്ട് മാറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മറിച്ച് മരങ്ങൾ ഇതിനെ ആഗിരണം ചെയ്ത് ഒരു കാർബൺ സിങ്കായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അതാണ് മരങ്ങളുടെ പ്രത്യേകത, അല്ലെങ്കിൽ മരങ്ങളുടെ പ്രാധാന്യം അവിടാണ്. അല്ലാതെ നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ തരാൻ ഈ മരങ്ങൾ കൂട്ടിയാൽ കൂടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ചെടികൾക്ക് മാത്രമല്ല ഫോട്ടോസിന്തസിനുള്ള കഴിവുള്ളത് എന്നുള്ളതും ഫോട്ടോസിന്തസിസ് ഭൂമിയിലെ ജീവമണ്ഡലത്തെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്യുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒന്നാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കാനാണ് നമ്മളിവിടെ ശ്രമിച്ചത്. ഇനി ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുക. ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട്, ക്ലോറോഫിൽ എന്ന് പറയുന്നത് പച്ച നിറമാണ്. അപ്പോൾ ഇലകൾക്ക് പച്ച നിറം ഉള്ളതിന് കാരണം ഈ ക്ലോറോഫിലാണ്. അപ്പോൾ ക്ലോറോഫിലാണ് ഫോട്ടോസിന്തസിസിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. അതായത് സൂര്യൻ്റെ ഊർജ്ജത്തെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് ഈ തന്മാത്രയ്ക്കാണുള്ളത്. അപ്പോൾ ഈ പച്ച നിറം ഇല്ലാത്ത ചെടികളോ, ഇപ്പോൾ ചില ചെടികൾ, ഇപ്പോൾ ക്രോട്ടൺ പോലുള്ള ചെടികൾക്കൊക്കെ പച്ച നിറങ്ങളല്ല, അവയിൽ വേറെ നിറങ്ങൾ കാണാൻ പറ്റും. ചില ഇലകൾക്ക് വേറെ തന്നെ കളറായിരിക്കും, പച്ച ചിലപ്പോൾ കണ്ടില്ലെന്ന് തന്നെ വരും. അപ്പോൾ അവ എങ്ങനെയാണ് ഫോട്ടോസിന്തസിസ് ചെയ്യുന്നത്? എ- എല്ലാ ചെടികൾക്കും ഫോട്ടോസിന്തസിനുള്ള കഴിവില്ല എന്നുള്ളത് നമ്മൾ എടുത്ത് പറയണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മൂടില്ലാ താളി എന്ന് വിളിക്കുന്നൊരു ചെടിയുണ്ടല്ലോ, കസ്ക്യൂട്ട എന്ന് വിളിക്കുന്നത്. ആ മഞ്ഞ നിറത്തിൽ വള്ളി പോലെ ഇരിക്കും, അതിനങ്ങനെ വലിയ ഇലകളൊന്നും ഉണ്ടാവില്ല. അത് പൂർണ്ണമായിട്ടൊരു പാരസിറ്റിക് ലൈഫ് സ്റ്റൈലുള്ളൊരു പ്ലാന്റാണ്, അല്ലെങ്കിൽ അതൊരു പരാത ജീവിയാണ്. അത് മറ്റ് ചെടികളുടെ മുകളിലേ എപ്പോഴും വളരുള്ളൂ. അപ്പോൾ ആ ചെടികളുടെ ഫോട്ടോസിന്തസിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഗ്ലൂക്കോസിലെ എനർജിയാണ് ഈ പാരസിറ്റിക് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഏറ്റവും വലിയ പുഷ്പം, പൂവ് ഏതാണെന്ന് ചോദ്യത്തിന് നമ്മൾ പൊതുവിൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഉത്തരവുണ്ട്, റെഫ്ലേസിയ. ഈ റെഫ്ലേസിയ എന്ന് പറഞ്ഞ ചെടിക്ക് പൂവ് മാത്രമേ ഉള്ളൂ, ഇലയില്ല. അതും ഒരു പരാത ജീവിയാണ്. അത് മറ്റു ജീവികളുണ്ടാക്കിയ ഗ്ലൂക്കോസിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫോട്ടോസിന്തസിസിനുള്ള കഴിവില്ലാത്ത ചെടികളും ഈ ലോകത്തുണ്ട്. പക്ഷേ പച്ച നിറമില്ല എന്നതുകൊണ്ട് മാത്രം അവയ്ക്ക് ഫോട്ടോസിന്തസിനുള്ള കഴിവ് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടതില്ല. കാരണം മറ്റ് നിറങ്ങളുള്ള ഇലകൾക്ക് കാരണമാകുന്നത് പലപ്പോഴും ആന്തോസയാനിൻ, കരോട്ടിനോയിഡ് പോലുള്ള ചില രാസവസ്തുക്കളാണ്. അവ വേറെ പിഗ്മെൻറ്റുകളാണ്. അതുകൊണ്ടാണ് അവയ്ക്ക് വേറെ കളർ വരുന്നത്. പക്ഷേ ഈ നിറങ്ങളുള്ള ഇലകളിൽ ക്ലോറോഫിൽ ഇല്ല എന്നതിനർത്ഥമില്ല. മറ്റ് നിറങ്ങൾ പലപ്പോഴും ക്ലോറോഫിലിനെ മാസ്ക് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഇലകളിൽ ക്ലോറോഫിൽ ഉണ്ടാകും. അപ്പോൾ ആ ക്ലോറോഫിലായിരിക്കും ഈ ഫോട്ടോസിന്തസിസ് നിർവഹിക്കുന്നത്. അതുപോലെ ചില ചെടികളൊക്കെ നമ്മൾ നോക്കി, മണി പ്ലാന്റിൻ്റെയൊക്കെ ചില വെറൈറ്റികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പച്ചയും വെള്ളയും ഒക്കെ കാണും. അപ്പോൾ അതിൽ ആ പച്ച നിറമുള്ള ഭാഗത്തായിരിക്കും ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. അപ്പോൾ ആവർത്തിക്കുന്നു, ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ളൊരു പ്രോസസ്സ് എന്നതിനപ്പുറം വേറെ ഒരുപാട് പ്രാധാന്യങ്ങൾ ഉള്ള ഒരു പ്രക്രിയയാണ്. ചെടികൾക്ക് അല്ലെങ്കിൽ പ്ലാന്റ്സിന് മാത്രമല്ല ഫോട്ടോസിന്തസിനുള്ള കഴിവുള്ളത്, എല്ലാ പ്ലാന്റ്സിനും ഫോട്ടോസിന്തസിനുള്ള കഴിവ് ഇല്ലാതാനും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.